വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റുമിയുടെ പാക്ക് ഓപ്പണിങ്ങിന്റെ രണ്ടാമത്തെ പാർട്ടായിട്ടാണ്. സോ എന്തായാലും നമുക്ക് വേറെ അക്കൗണ്ട് കൂടി കിട്ടിയിട്ടുണ്ട് ഇന്ന് സ്പിൻ ചെയ്യാൻ. സോ കറന്റ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോയിനാണ് നമ്മുടെ അക്കൗണ്ടിലുള്ളത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമുക്ക് ഇന്ന് ആരെ കിട്ടുന്നത്. സോ ഇതിലത്തെ മെയിൻ ടാർഗറ്റ് പറയുന്നത് മൂന്ന് പേരും ടാർഗറ്റ് ആണ്. മൂന്ന് പേരും വൈപ്പ് ചെയ്യാനാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം, നമുക്ക് നമ്മുടെ ടാർഗറ്റിനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. ഈ ടാർഗറ്റ് പറയുമ്പോൾ എല്ലാവരും വൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുക, അത്രേ ഉള്ളൂ. ടോട്ടൽ എടുക്കണമെങ്കിൽ പതിനയ്യായിരം കോയിൻ വേണം. ബട്ട് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോയിനിൽ കിട്ടിയെങ്കിൽ അത്രയും ലാഭം, അത്രയും ഞാൻ പറയുള്ളൂ. സോ എന്തായാലും ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് പ്ലേയേഴ്സിനെ കിട്ടോ ഇല്ലേ എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം കേട്ടോ. എന്തായാലും തൊള്ളായിരം വെച്ചിട്ട് തന്നെ ഇറങ്ങാം, ഞാൻ ജസ്റ്റ് ഡിലേ ആക്കണമൊന്നുമില്ല. സോ ഫസ്റ്റ് ആണ് തൊള്ളായിരം പൊട്ടിക്കാൻ, നമുക്ക് നോക്കി നോക്കാം കിട്ടോ ഇല്ലേന്ന്. ഫസ്റ്റ് ടൈം തന്നെ കുറച്ച് ഡിലേ ഉണ്ട് കേട്ടോ. ഓക്കെ, ഉള്ളിൽ പച്ച കത്തുണ്ട് കേട്ടോ, ഉള്ളിൽ പച്ച കത്തുണ്ട്. നമുക്ക് ഉള്ളിൽ പോയിട്ട് കിട്ടുക നോക്കി നോക്കാം, നോക്കി നോക്കാം കേട്ടോ, ഒരു മിനിറ്റ്. ഇല്ല ഗൈസ്, ഇത് മറ്റേ എന്താ ആക്സ് ലീഗ്, നെതർലാൻഡ്സ് ലീഗത്തെ ഏതൊരു ടീമാണ്, ഏതൊരു പ്ലെയർ, ഹാളർ, ഹാളറാണ് കേട്ടോ. ബാസ്റ്റിൻ ഹാളർ. എടാ അപ്പോൾ ഇതൊന്ന് പോയില്ലേ, ഇത് നമ്മുടെ ഡോട്ട്മുണ്ടിൽ നിന്ന് പോയില്ലേ? ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഡോട്ട്മുണ്ടിൽ നിന്ന് പോയത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് സെക്കൻഡ് ട്രൈ കൊടുക്കാം നമുക്ക്. സോ തൊള്ളായിരം പൊട്ടിക്കുക, സെക്കൻഡ് ട്രൈ കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, വീണ്ടും ബേസ് തന്നെ കേട്ടോ, വീണ്ടും ബേസ് തന്നെയാണ്, ബേസ് തന്നെ ആവും, വേറെ പ്ലെയർ വരാൻ ചാൻസ് ഇല്ല. നോക്കി നോക്കാം. ഓക്കെ, അടുത്താരത് വെർണറാണ് ഗൈസ്, വെർണറാണ്, തിമോ വെർണറാണ് കേട്ടോ, തിമോ വെർണറാണ്. ഇപ്പോ ടോട്ടനത്തിലൊന്നും അല്ല, ടോട്ടനത്തിന്റെ കളി ഞാൻ കാണാറില്ല. ഇന്നെന്തായാലും ഫൈനലാണ് നമ്മുടെ യൂറോപ്പ ലീഗ്. സോ ഫൈനലിൽ ആര് കപ്പടിയും ജസ്റ്റ് താഴെ കമന്റ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ട്രൈക്ക് പോവാം. നെക്സ്റ്റ് ട്രൈ നമുക്ക് ആര് കിട്ടും നോക്കാം. വെർണർ കുഴപ്പമില്ല, മുന്നേ ലൈപ്സിഗിൽ അടിപൊളിയായിരുന്നു, ഇവിടെ വന്നപ്പോൾ പറ്റുന്നില്ല. എന്തായാലും ഫൈനൽ ഗോൾ അടിക്കുമെന്നാവും. സോ ഫോർത്ത് ട്രൈ കൊടുത്തിട്ട് കിട്ടും നോക്കി നോക്കാം നമുക്ക്. ഫോർത്ത് അല്ല, തേർഡ് ട്രൈ, സോറി. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ് കേട്ടോ, വീണ്ടും ബേസ് തന്നെയാണ്. ബേസ് തന്നെ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, കോൾവിലാണ് കേട്ടോ, കോൾവിലാണ് ചെൽസിയുടെ. കുഴപ്പമില്ലാത്ത പ്ലെയറാണ്, അത്ര ഇതില്ല, പോരാ. ചെൽസി ഇതടിക്കുമെന്നാവും ഇനി Conference League. So fifth try കൊടുത്തിട്ടുണ്ട് ഗൈസ്, ഫിഫ്ത്ത് ട്രൈ നമുക്ക് കിട്ടും നോക്കി നോക്കാം. വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്, വീണ്ടും ബേസ് തന്നെയാണ്. രക്ഷ ഒരു രക്ഷയില്ല ഗൈസ്, ബേസ് തന്നെയാണ് കേട്ടോ. ഉള്ളിലൊന്ന് മാറുമെന്നറിയില്ല, ഗ്ലിച്ചടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. ഓ ഇല്ല, ഇതാരാ ബ്രിഡ്സോ?
Open open am. So A M F ആണ് നമ്മുടെ ഇതിന്റെ ആരുടെയാണ് ബയർ ലെവർകൂസന്റെ. അവിടെ നെക്സ്റ്റ് ട്രൈ കൊടുക്കുമ്പോൾ തൊള്ളായിരം വീണ്ടും പൊട്ടിക്കുക ഗൈസ്. കിട്ടിയാൽ മതിയായിരുന്നു, കാരണം വെച്ചാൽ എപ്പിക്ക് അടിച്ചതിന് അടിപൊളിയാവും. ഇത്ര കോയിനായതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ കിട്ടണില്ല, പറയാൻ പറ്റില്ല. കഴിഞ്ഞോട്ട് നമുക്ക് ഇറക്കിയപ്പോൾ പെട്ടെന്ന് കിട്ടി ലാസ്റ്റ് ആയപ്പോൾ. എന്നാലും പന്ത്രണ്ടായിരം കോയിനെല്ലാം വൈപ്പ് ചെയ്യാൻ പറ്റി. സോ വാൾക്കറാണ് ഗൈസ്, ആവശ്യമില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം നമുക്ക്. സോ തൊള്ളായിരം പൊട്ടിക്കുക. നെക്സ്റ്റ് ട്രൈ സെവൻത്ത് ട്രൈ ആണ് നമ്മളുടെ ഈ പാക്കത്തെ. ഓക്കെ, വീണ്ടും ബേസിനാണ്, ഒരു രക്ഷയില്ല ഗൈസ്, ബേസിനാണ്. ഉള്ളൊന്ന് ചേഞ്ച് ആവും നോക്കുക, കാരണം നമുക്ക് എപ്പോഴൊക്കെയാലും ഗ്ലിച്ച് അടിക്കണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഗ്ലിച്ച് അടിച്ചു. സോ അതുപോലെ ഈ ഗ്ലിച്ച് ആയാലോ? ഇല്ല, വീണ്ടും ബേസിന്. ഇതാരത്? മിഗ്വൽ, മിഗ്വൽ പ്ലേയേഴ്സിൻ്റെ പേര് പറയാനില്ല, അത് നല്ലത്. സോ അതിലും കിട്ടിയില്ല ഗൈസ്. ജിയോ ഗോമസൊക്കെ ഉണ്ട്. ചെക്കനൊന്നും ഇപ്പോൾ ഡിപ്പർ ഡിസപ്പിയർ ആയി ചെക്കൻ, ചെക്കനൊന്നും ഇപ്പോൾ കാണാൻ കിട്ടാറില്ല അധികം. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക, കാരണം ഇപ്പോൾ കൊണാട്ട വന്നിട്ട് ലിവർപൂളിൽ താണ്ഡവാടുകയാണല്ലോ. സോ നെക്സ്റ്റ് അവിടെ ഉള്ളിൽ പച്ച ഉണ്ട് കേട്ടോ, ഉള്ളിൽ പച്ച ഉണ്ട്. നമുക്ക് ഉള്ളിൽ പോയി നോക്കി നോക്കാം കിട്ടിയല്ലേ എന്ന്. ഉള്ളിൽ പച്ച ഉണ്ട്, ഉള്ളിൽ പച്ച ഉണ്ട്, പച്ച ഉണ്ട്. ആ പച്ച മാത്രമേ ഉള്ളൂ. ഇതാരത്? ഓൾമോയോ ഡിയോങ്ങോ? അടുത്ത് ഓൾമോ തന്നെ, ഓൾമോ തന്നെ ഗൈസ്. കഴിഞ്ഞ ഓൾമോനെ കിട്ടിയതാ. ഹെർണാണ്ടസിൻ്റെ വെച്ചാൽ ഹെർണാണ്ടസിനൊക്കെ റൈല് നോട്ടുണ്ട്, കിട്ടുമെന്നാവോ. സോ നെക്സ്റ്റ് തൊള്ളായിരം പൊട്ടിക്കാം. ആറായിരം കോയിനായിട്ട് ഇനി എത്ര? ആറായിരം വന്നിട്ടുണ്ട്. അത് ആറായിരം അയ്യായിരത്തി അറുന്നൂറ് കോയിനുണ്ട് ഗൈസ്. ഇനി വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്, വലിയ ഇതില്ല, ബേസ് തന്നെയാണ്. ഉള്ളിൽ നിന്ന് മാറുമോ? ഇല്ല. അഗസ്റ്റോ, കാർലോസ് അഗസ്റ്റോ ബ്രസീലിയൻ ആണ് കേട്ടോ. സോ നെക്സ്റ്റ് തൊള്ളായിരം പൊട്ടിക്കാം. ഇനിയുള്ളത് നാലായിരം കോയിൻ കൂടി ഉണ്ട് കേട്ടോ, നാലായിരത്തി എഴുന്നൂറ് കോയിനുണ്ട്. അപ്പോൾ വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്, സ്കിപ്പ് ചെയ്യാം. ഓക്കെ, സാക്കിയാണ് കേട്ടോ, സാക്കിയാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കി നോക്കാം. ഇനി തൊള്ളായിരം വീണ്ടും പൊട്ടിക്കാം. Next try. ഇതുവരെ ഒരു എപ്പിക്കോലും കിട്ടിയില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതുവരെ ഒരു എപ്പിക്കോലും കിട്ടിയിട്ടില്ല. ഇതുവരെ ഒരു എപ്പിക്ക് കിട്ടി. ഇതും ബേസ് ആവാൻ ചാൻസ് ഗൈസ്, സ്കിപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ മൂവായിരം, ഇനിയുള്ളത് എത്ര? മൂവായിരത്തി എണ്ണൂറ് കോയിൻ കേട്ടോ, മൂവായിരത്തി എണ്ണൂറ് കോയിനുള്ളൂ. മൂന്ന് ട്രൈ, നാല് ട്രൈ അടിക്കാനുണ്ട് ഗൈസ്. തൊള്ളായിരം കൊടുത്തു നോക്കാം നമുക്ക്. സോ തേർഡ് ലാസ്റ്റ് ട്രൈ എന്ന് വേണമെങ്കിൽ പറയാം. കിട്ടിയാൽ മതിയായിരുന്നു, കിട്ടിയ ഭാഗ്യം. ഓക്കെ, ബ്ലാക്ക് ആനിമേഷൻ ആണ്, ബ്ലാക്ക് ആനിമേഷൻ ആണ് ഗൈസ്, ബ്ലാക്ക് ആനിമേഷൻ ആണ്. ഓക്കെ, ബ്ലാക്ക് ആനിമേഷൻ ആണ് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ആരെ കിട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് ഇന്ന് വൈപ്പ് ചെയ്യാം. മെയിനായിട്ട് റൂമിന് കിട്ടിയ അത്രയും നല്ല, അത്രേ പറയുള്ളൂ. ഓക്കെ, റൂമിനിങ് ആണ് ഗൈസ്, റൂമിനിങ് ആണ്, റൂമിനിങ് ആണ്, റൂമിനിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഒരു ടാർഗറ്റിന് എന്തായാലും കിട്ടിയിട്ടുണ്ട്, റൂമിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മളുടെ ഒന്നും പറയില്ല, പൊളിച്ച്. സോ റൂമിന് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റാരാണ്? ജമിച്ചേലസ് ആണോ അതോ ഇവനാണോ എന്നറിയില്ല കേട്ടോ. ഓയിനസ് ആണോ ജെമിറ്റേലസ് ആണോ എന്നറിയില്ല. നെക്സ്റ്റ് എന്നിട്ട് റൂമിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓയിനസ് ആണ് കേട്ടോ, ഓയിനസ് ആണ്. സോ നെക്സ്റ്റ് എപ്പിക്ക് പറയുന്നത് ഓയിനസ് ആണ് കേട്ടോ നമ്മുടെ.
എന്തായാലും രണ്ട് എപ്പിക്ക് തേർഡ് ലാസ്റ്റ് ട്രൈ കിട്ടിയിട്ടുണ്ട്. അത്ര നേരം തന്നില്ല, ഒരു ഒമ്പതിനായിരം കറക്കിയപ്പോൾ അവന്മാര് തന്നിട്ടുണ്ട്. എന്തായാലും വെറുതെ ഈ അയ്യായിരം കോയിനുള്ളവർക്കും ആറായിരം കോയിൻ അത്രയും ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. ചിലവർക്കൊക്കെ നൂറ് ഇതിലൊക്കെ, ബാക്കിയുള്ളവർക്ക് എങ്ങനെ കിട്ടും? നമുക്ക് അതിൽ ട്രിക്ക് ഇതൊന്നുമില്ല, ലക്കാണ് ലക്കാണ് ഫാക്ടർ മെയിനായിട്ട്. ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, എനിക്ക് അത്രേ പറയുള്ളൂ ഗൈസ്. സോ എന്തായാലും കിടക്കട്ടെ അവിടെ, നെക്സ്റ്റ് ട്രൈ കൊടുക്കുക എന്തായാലും. പിന്നെ പറയുള്ളൂ ഗൈസ്, നമ്മളുടെ അക്കൗണ്ട് സെല്ലിങ്ങിൻ്റെ ഒക്കെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തു, അല്ല കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കയറി ചെക്ക് ചെയ്ത് നോക്കിട്ടോ. സോ ഇതിൽ നമുക്ക് ഇനി ഡെമിച്ചേലസിന് മാത്രമേ കിട്ടാളൂ, ബാക്കി എല്ലാവരും കിട്ടി. ഈ റോ ഏകദേശം ഇനി നാല് പേരുള്ളൂ ആകെ. സോ ഡെമിച്ചേലസിനെ കിട്ടിയതിനെ പൊളിക്കും. എന്തായാലും നമുക്ക് ലാസ്റ്റ് ട്രൈ കൊടുക്കാം, അല്ല സെക്കൻഡ് ലാസ്റ്റ് ട്രൈ കൊടുക്കാം നമുക്ക്. Let's go. തൊള്ളായിരം. ഓക്കെ, എപ്പിക്കാണ് കേട്ടോ, എപ്പിക്കാണ് എപ്പിക്കാണ് ഗൈസ്, എപ്പിക്കാണ് കേട്ടോ. സോ എന്തായാലും വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഡെമിച്ചേലസിനും കിട്ടിയിരിക്കുകയാണ് നമുക്ക്. Rumi first, Hoeness second, third ഡെമിച്ചേലസ്. So മൂന്ന് പേരും കിട്ടിയിട്ടുണ്ട്. എന്തായാലും പൊളിച്ച്, ഭാഗ്യമുണ്ട്. ഞാൻ ഒന്ന് പെട്ടും വിചാരിച്ചു, പക്ഷേ എനിക്ക് ആ രണ്ടെണ്ണം കിട്ടിയപ്പോൾ പിന്നെ സമാധാനം കിട്ടും. കാരണം അവരൊക്കെ ലാസ്റ്റ് കിടക്കുമ്പോഴാണ് ഇന്ന് ടെൻഷൻ അടിക്കുക കിട്ടുമില്ലെന്ന്. കാരണം അവരാണല്ലോ മെയിൻ പ്ലേയേഴ്സ്, ഹോയിനസും റൂമി. റൂമിയാണ് മെയിൻ. പിന്നെ സ്പെഷ്യൽ സ്കിൽഡ് പ്ലേയേഴ്സ് വന്നിരിക്കുന്നത് ഹോയിനസ് റൂമി തന്നെയാണല്ലോ. ഡെമിച്ചേലസ് പറഞ്ഞ സാധു ഒരു കാർഡ് പോലെ ഉണ്ടോ, നല്ലൊരു സെന്റർ ബാക്കാണ് കേട്ടോ. കാണാൻ ലുക്ക് ഉണ്ട്, അത്യാവശ്യം വേണ്ട കണ്ടോ, കുറച്ച് പൈസ കാർഡ് പോകുന്നുണ്ട് ഇത്. അപ്പൊ എന്തായാലും ചെക്കനും കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതെന്തായാലും പൊളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടി ജസ്റ്റ് താഴെ കമന്റ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിറ്റി ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിലും കൊടുത്താലും മതി. എല്ലാത്തിനും ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുക്കുക, കയറി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സ്വന്തം ഗ്രൂപ്പാണ്, അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായിട്ട് എല്ലാം ചെയ്യാം. എന്റെ പേരിലാണല്ലോ ഇപ്പോൾ നിൽക്കണ ആ ഗ്രൂപ്പ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും കംഫർട്ടായിരിക്കും മേടിക്കാൻ ഇതിനൊക്കെ. അതിൽ നിങ്ങൾക്ക് എൻക്വയറീസ് ഒക്കെ നടത്താം, അക്കൗണ്ട് ബൈ ആണ് സെല് ചെയ്യണം. അതുപോലെ തന്നെ കോയിൻ കുറഞ്ഞ റേറ്റിൽ I O S coin വേണമെങ്കിൽ നമ്മളെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സോ എന്തായാലും ഗ്രൂപ്പിന്റെ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യം എന്തായാലും കയറി ജോയിൻ ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് ഇന്ന് റൂമിന് കിട്ടിയിട്ട് മൂന്ന് പേരെ വൈപ്പ് ഔട്ട് ചെയ്ത് അക്കൗണ്ട് വൈപ്പ് ഔട്ട് ചെയ്ത് പൊളിച്ചൊന്നും പറയാനില്ല. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.